നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം രണ്ട് കൈയും തമ്മിൽ വ്യത്യാസം. ക്യാമറയിൽ കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതുണ്ടോ, ഇതേപോലെ ഞാനിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ദേ ഇതുപോലെ നമുക്കിത് ഉണ്ടാക്കി വെക്കാനായിട്ട് പറ്റും. അപ്പം ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ കൈകൾ. നമ്മുടെ കയ്യിലെ dryness ഒക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഹോം റെമഡി നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ചെയ്യാം. അതേപോലെ തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്. എൻ്റെ കൈ കണ്ടോ, നന്നായിട്ട് ഡാമേജ് ആണ്, നന്നായിട്ട് സ്കിൻ നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഫേസിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആണ്. അതേപോലെ തന്നെ ചുളിവുകളൊക്കെ ഉണ്ട്. ആ ഒരു ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഹോം റെമഡിയാണ്. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും പാത്രങ്ങൾ കഴുകുന്നത് കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു കൈ ഇങ്ങനെ എപ്പോഴും ഡാമേജ് ആയിട്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇവിടെ ഭയങ്കര തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് നമ്മുടെ ടാപ്പിലൂടെ വരുന്നത് ഭയങ്കര ചൂടുള്ള വെള്ളമായിരിക്കും കേട്ടോ. ഹീറ്ററൊക്കെ ഓണാക്കിയിട്ടാണ് നമ്മൾ പാത്രങ്ങൾ കഴുകുക. അപ്പോൾ ചൂട് വെള്ളത്തിൽ പാത്രങ്ങൾ കഴുകുന്നത് കൊണ്ടാണ് എൻ്റെ കൈ ഇത്രയും ഡാമേജ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുളിവുകളൊക്കെ ഉള്ള ഒരുപാട് വീട്ടമ്മമാർ കാണും. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
ഇത് കണ്ടോ, ഇത് ഞാൻ കയ്യിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഞാനിതിപ്പം തുറന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമുക്കിത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ്.
നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ കയ്യിലെടുത്ത്
നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ കയ്യിലെടുത്ത് യൂസ് ചെയ്താൽ മാത്രം മതി. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നും അതിനുശേഷം നമ്മൾ കയ്യിലൊരു ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്, അതും കൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. ഓട്സ് നമുക്ക് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഓട്സ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ലെങ്കിൽ സാധാരണ കോഫി പൗഡർ എടുത്താൽ മതി. ഇനി ഞാനിതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, കറിക്ക് ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ ഇതിൽ നിന്നൊരു അര സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. രണ്ട് സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ക്വാണ്ടിറ്റി കൂട്ടിയെടുത്താൽ മതി. ഇനി ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ഒരുപാട് ഉണ്ടാക്കി ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. ഇനി ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആദ്യം ഇത് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമുക്ക് ഇത് ആഴ്ചയിൽ മൂന്ന് തവണയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം എൻ്റെ സ്കിൻ നന്നായിട്ട് ഡ്രൈ ആണ്, അതേപോലെ തന്നെ നന്നായിട്ട് ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മുടെ കയ്യിലെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. എന്നാലും അത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വിരലെടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു കോട്ടും കൂടെ ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു ഇരുപത് മിനിറ്റ്സ് വെക്കുക. ഇരുപത് മിനിറ്റ്സിന് ശേഷം വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഞാനത് പറഞ്ഞുതരാം. അതേപോലെ തന്നെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന വെള്ളമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഞാനിത് ഇതുപോലെ ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്ത് തന്നെയാണ് വാഷ് ചെയ്യുന്നത്.
ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ക്യാമറയിൽ എത്രത്തോളം വ്യക്തമാണെന്ന് എനിക്കറിയില്ല. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ ഫുള്ള് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തുടച്ചതിന് ശേഷം ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണേ. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ക്രീം. ഇതിൻ്റെ പേര് അവിനോ എന്നാണ്. അപ്പം അവിനോ ഹാൻഡ് ക്രീം എന്ന് എഴുതിയിട്ടുണ്ട്. മോയ്സ്ചറൈസിങ് ക്രീമാണ്. അതേപോലെ തന്നെ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ഹാൻഡ്സുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രീമാണെന്ന് സ്പെഷ്യൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ക്രീമാണ്. ഞാൻ ഒരു ആറ് മാസത്തോളമായി ഞാനിത് ട്രൈ ചെയ്യുന്നു. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആകാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോടൊപ്പം ടാഗ് ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം.
ഇത് നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി പോക്കോളും. അതേപോലെ തന്നെ ഞാനിത് യൂസ് ചെയ്യുന്നത് രാത്രിയിൽ കിടക്കാൻ നേരവും അതേപോലെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്തതിന് ശേഷവും വിശ്രമിക്കുന്ന സമയത്തും ഞാനിത് അപ്ലൈ ചെയ്യാറുണ്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.